പമഗ മഗ മഗരി സ പമഗ മഗ
സർപ്പങ്ങളെ ആരാധിക്കുന്ന രീതി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളത്തിലുണ്ട്. വീടുകളിൽ സർപ്പക്കാവുകൾ സ്ഥാപിച്ച് നാഗാരാധന നടത്തുന്ന രീതി പതിവായിരുന്നു. അതുപോലെ തന്നെ ധാരാളം നാഗക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. അവയിൽ പ്രസിദ്ധമായ നാഗക്ഷേത്രമനയാണ് പാതിരിക്കുന്നത്ത് മന. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള നാഗക്ഷേത്രം.
പമഗ മഗ മഗരി സ പമഗ മഗ നിദ പമ പ പമഗ മ നിദ പമ പ പമഗ മഗ
പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിനടുത്ത് മുണ്ടക്കോട്ടുകുറിശ്ശിയിലാണ് പാതിരിക്കുന്നത്ത് മന. സന്താനങ്ങളില്ലാതെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഭജനമിരുന്ന മനയിലെ കാരണവർക്കും അന്തർജനത്തിനും നാഗദേവത ഉണ്ണിയായി പിറക്കുകയും പിന്നീട് വടക്കിനിയിലെ ശിലയിൽ അന്തർദാനം ചെയ്യുകയും ചെയ്തു എന്നാണ് മനയുടെ ഐതിഹ്യം.
രി മഗ മഗ രി നി രി സ നി ഗ രി മഗ രി നി ധ നി രി രി ഗ ഗ മ മ ധ നി ധ സ മ പ നി ധ സ സ ഗ മ പ നി ധ നി രി ഗ പ മ ഗ മ ഗ നി ഗ രി ഗ നി നി രി നി ധ പ ധ മ ഗ രി മ ഗ രി സ നി സ രി നി ധ മ പ ധ മ ഗ രി ഗ സ സ നി നി ധ പ മ മ ഗ
വടക്കിനിയിൽ കുടികൊള്ളുന്ന നാഗപ്രതിഷ്ഠയും തെക്കുഭാഗത്ത് നാഗസന്തതി പിറവിയെടുത്ത സൂതികാലയവുമാണ് മനയിലെ പ്രധാന ഭാഗങ്ങൾ. വൃശ്ചിക മാസത്തിലാണ് ഇവിടെ സന്ദർശിക്കാനും പൂജകൾ നടത്തുവാനും അനുയോജ്യമെങ്കിലും ദിവസവും നിരവധി ഭക്തർ എത്തിച്ചേരുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനയും പാമ്പിൻകാവുകളും നിറഞ്ഞ നാഗാരാധനാ ക്ഷേത്രം വിശ്വാസികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ് പാതിരിക്കുന്നത്ത് മന.
ആ ആ ആ ആ.